ഹായ് മക്കളെ, എല്ലാവരും ഹാപ്പിയല്ലേ? കൂട്ടുകാരൊക്കെ എന്ത് പറയുന്നു? എല്ലാവരും സുഖമായിരിക്കുന്നോ? നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളത് കൂട്ടുകാരോടൊക്കെ പറയണം കേട്ടോ. ഈ ചാനലിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണേ. ഓക്കെ അല്ലേ? പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഏത് സംശയവും എന്നോട് ചോദിക്കാവുന്നതാണ്. അതിന് ഒട്ടും മടിക്കണ്ട. സംശയങ്ങൾ തീർത്തു വേണം മുന്നോട്ട് പോവാൻ. പിന്നെ ഒരു കാര്യം കൂടെ, ചിഹ്നങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്ന് പറയണം. ഓക്കെ. മലയാളം ഫസ്റ്റ് അഥവാ Kerala padavali യുടെ സെക്കൻഡ് പാർട്ടിലെ ഒരു പാഠഭാഗമാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്, മഴ ചാറുമ്പോൾ എന്നത്. അതിൻ്റെ പ്രവേശകം, അതായത് കുടയോളം ഭൂമി എന്നതാണ് നാലാമത്തെ യൂണിറ്റിൻ്റെ പേര്. ഭൂമി കാറ്റിനുണ്ട് ഇലയുടെയും കിളിയുടെയും മണം, പാറക്കെട്ടിലൂടെ കുത്തിയൊലിക്കുമ്പോൾ പുഴ ഒരു ഗായകനാവുന്നു. ഇപ്പോൾ മഴയും പുഴയും കാറ്റും കിളിയുമെല്ലാം ഒന്നിച്ചു തുഴയുന്നുണ്ട്. ഇനിയവർ തനിച്ചാവുമോ? കവിയുടെ ആശങ്കകളാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കാറ്റിലൂടെ ഇലയുടെയും കിളിയുടെയും മണമെല്ലാം വരുന്നു, അല്ലേ? പല മണങ്ങളും നമ്മൾ കാറ്റിലൂടെ വന്ന് അനുഭവിക്കാറുണ്ട്. പാറക്കെട്ടിലൂടെ കുത്തിയൊലിക്കുമ്പോൾ പുഴ ഒരു ഗായകനാവുന്നു, അല്ലേ? പുറ പാറക്കെട്ടുകളിൽ തട്ടുന്ന സമയത്ത് പുഴയ്ക്കൊരു പ്രത്യേക ശബ്ദമുണ്ടാവുന്നു. അതിനെയാണ് ഇവിടെ ഗായകൻ, അതായത് പാട്ടിൻ്റെ ശബ്ദം എന്ന് പറയുന്നത്. ഇപ്പോൾ മഴയും പുഴയും എല്ലാം ഒന്നിച്ച് ഒഴുകുകയാണ്, ഒന്നിച്ച് തുഴയുന്നുണ്ടവർ. എന്നാൽ ഇനി അവർ തനിച്ചാവുമോ എന്ന ആശങ്കയാണ് കവിക്കുള്ളത്. കവി അതാണിവിടെ പ്രകടിപ്പിക്കുന്നത്. എന്താണ് ഇങ്ങനെ ചോദിക്കാൻ കാരണം? അത് പ്രകൃതി അത്രയേറെ ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട്. അതുകൊണ്ടാണ് കവിയുടെ ആശങ്ക വർദ്ധിക്കുന്നത്. ചൂഷണത്തിനിരയായി ഇനിയെല്ലാം ഉണ്ടാവുമോ എന്നുള്ള സംശയം. ഇന്ന് നമ്മളിവിടെ എടുക്കുന്ന പാഠഭാഗം മഴ ചാറുമ്പോൾ എന്നതാണ്. തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ മഴ ചാറുമ്പോൾ. മഴ എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മുടെ മനസ്സിലൊരു കുളിർമയാണ്, അല്ലേ? തണുപ്പാണ്, ഒരു സന്തോഷമാണ് മഴ എന്ന് കേൾക്കുന്ന സമയത്ത്. ആർക്കാണ് മഴ ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും വളരെയധികം താല്പര്യമുള്ള ഒന്നാണ് മഴ. തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകളിലെ ഒരു ഭാഗമാണ് മഴ ചാറുമ്പോൾ എന്നത്. നമുക്കൊരിക്കലും മറക്കാവതല്ല മഴയനുഭവങ്ങൾ. മഴയുടെ വരവും മഴ പെയ്ത്തും പെയ്തൊഴിയലുമെല്ലാം നമ്മൾ വളരെ വൈകാരികതയോടെയാണ് അനുഭവിക്കുന്നത്. അതിനെക്കുറിച്ചാണ് കവിതയിൽ വർണ്ണിക്കുന്നത്. മഴ ചാറുമ്പോൾ ദൂരെ ദൂരെ കിഴക്കുനിന്നെത്തും വാരിതങ്ങൾ ചിതറി നീങ്ങുന്നു. വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെ മെല്ലെ മെല്ലെ മഴ പൊഴിയുന്നു. ആദ്യത്തെ നാല് വരിയുടെ ആശയം നോക്കാം. ദൂരെ ദൂരെ, അതായത് വളരെ ദൂരെയുള്ള കിഴക്കേ ചക്രവാളത്തിൻ്റെ, ചക്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശവും ഭൂമിയും തമ്മിൽ തൊട്ടുകിടക്കുന്ന സ്ഥലം, ആ അറ്റത്ത് നിന്ന് എത്തുന്ന മേഘങ്ങൾ, അതായത് വാരിധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘങ്ങൾ, മേഘങ്ങൾ ആകാശത്തിൽ ചിതറി അങ്ങ് നീങ്ങുകയാണ്. ആ മേഘങ്ങൾ എന്താവുന്നു? മെല്ലെ മെല്ലെ മഴത്തുള്ളികളായി താഴേക്ക് പതിക്കുന്നു. അതാണ് വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെയാണ് അവ പതിക്കുന്നത്. അതായത് വെള്ളിതൻ നേർത്ത കമ്പികൾ പോലെ അതായത് മനോഹരമായിട്ട് വെള്ളിയുടെ കമ്പി എങ്ങനെ ഉണ്ടാവും തൂക്കിയിട്ട് കഴിഞ്ഞാൽ, അതുപോലെയാണ് മഴത്തുള്ളികൾ ആകാശത്തു നിന്നും താഴെ ഭൂമിയിലേക്ക് പതിക്കുന്നത് എന്ന് അല്ലേ? ഒരു കമ്പി തൂക്കിയിട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും, അതുപോലെയാണ് വെള്ളി നൂൽ അതല്ലെങ്കിൽ വെള്ളി കമ്പി താഴേക്ക് തൂക്കിയിട്ട പോലെയാണ് മഴ താഴേക്ക് പെയ്തിറങ്ങുന്നത് എന്നാണ് ഇവിടെ കവി പറയുന്നത്. നേർത്ത കമ്പികൾ പോലെ, വെള്ളിയുടെ കമ്പികൾ തൂക്കിയിട്ടതുപോലെയാണ് മഴ പെയ്തിറങ്ങുന്നത് എന്ന്. ഇനി നമുക്ക് അടുത്ത നാല് വരിയുടെ അർത്ഥം നോക്കാം. താഴെ വീഴുകയാൽ ആകൃതി മാറും കാർമുകിലിൻ നുറുങ്ങുകൾ പോലെ, ചേറിളകും വയലിലെമ്പാടും ഞാറു നട്ടു നിൽക്കുന്നു പെണ്ണാൾകൾ. ചേറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചളിയാണ് അല്ലേ? ചേറ് ഇളകി കിടക്കുന്ന, അതായത് ചളി ഇളകി കിടക്കുന്ന വയലിൽ നിറയെ ഞാറു നട്ടു നിൽക്കുന്ന കർഷക സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ, അവരെ കണ്ടാൽ ആകാശത്ത് നിന്ന് താഴെ വീണതുകൊണ്ട് ആകൃതി മാറിപ്പോയ കാർമേഘ തുള്ളികളാണെന്ന് തോന്നും. താഴെ വീഴുകയാൽ ആകൃതി എന്നല്ല പറഞ്ഞത്. അപ്പൊ താഴെ വീണത്, അതായത് ആകാശത്ത് നിന്ന് താഴെ വീണത് കൊണ്ട് എന്തുമായി മാറിപ്പോയി? അതിൻ്റെ ആകൃതി മാറിപ്പോയി. എന്തിൻ്റെ? കാർമേഘ തുള്ളികളുടെ ആകൃതി മാറിപ്പോയി എന്നാ പറയുന്നത്. അതുപോലെയാണ് ആര്? ചേറിൽ കിടക്കുന്ന വയലിൽ നിറയെ ഞാറ് നടുന്ന കർഷക സ്ത്രീകൾ, അവരെ കണ്ടു കഴിഞ്ഞാൽ താഴെ വീണത് കൊണ്ട് ആകൃതി മാറിപ്പോയ കാർമേഘ തുള്ളികളാണെന്നാണ് തോന്നുക. ഇവിടെ കർഷക സ്ത്രീകളെയാണ് എന്ത് പറയുന്നത്? കാർമേഘങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? മണ്ണിൽ അധ്വാനിച്ച് കറുത്തുപോയ കർഷക സ്ത്രീകൾ അല്ലേ? കാർമേഘങ്ങൾ പോലെ. കാർമേഘം ആണ്, ആ കാർമേഘമാണ് എന്ത് ചെയ്യുന്നത്? മഴയായി പെയ്യുന്നത്. ആ മഴ കിട്ടുന്നത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? മണ്ണിന് കുളിരും സമൃദ്ധിയുമെല്ലാം ഉണ്ടാകുന്നത് അല്ലേ? മഴ പെയ്തില്ലെങ്കിൽ എന്താണ് അവസ്ഥ? വളരെ ദയനീയമാണ്. ഒന്നിനും വെള്ളമില്ലാത്തൊരവസ്ഥയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഇല്ല. ആ മഴ പെയ്തിറങ്ങുന്നത് കൊണ്ടാണ് മണ്ണിന് കുളിരും സമൃദ്ധിയുമെല്ലാം ഉണ്ടാകുന്നത്. അടുത്ത നാല് വരിയുടെ അർത്ഥം നോക്കാം. ചേണിലുള്ളം കുളിർക്കയാലാണോ ക്ഷീണമുള്ളതു മാറ്റുവാനാണോ ഒത്തുചേർന്നവർ തങ്ങൾ തൻ ഓർമ്മയ്ക്കൊത്ത തേൻമൊഴി പാട്ട് പാടുന്നു. ആ നാല് വരിയുടെ അർത്ഥം നമുക്ക് നോക്കാം അല്ലേ? ചേണിലുള്ളം കുളിർക്കയാലാണോ. ചേണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴക് എന്നാണ് അർത്ഥം അല്ലേ? പാടത്ത് ഈ വയലിൽ കൃഷി ചെയ്യുന്ന ആ കർഷക പെണ്ണ് ഈ വയലിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് മനസ്സ് കുളിർത്ത്. മഴയിൽ കൃഷിപ്പണി ചെയ്ത കർഷക പെണ്ണാളുകളുടെ ശരീരത്തോടൊപ്പം എന്തും ചെയ്യാണ്? മനസ്സും കുളിർക്കുന്നത് കൊണ്ടാണോ അതോ അവളുടെ ക്ഷീണമുള്ളത് മാറ്റുവാനാണോ എന്നറിയുന്നില്ല. അവർ അവരുടെ ഓർമ്മയിൽ നിന്ന് ഉയർ ഉയർന്നു വന്ന ഒരു തേൻമൊഴിപ്പാട്ട് പാടുകയാണ് അല്ലേ? തേൻ പോലെ മധുരമുള്ള പാട്ട്. മനസ്സ് നിറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അറിയാതെ പാട്ട് പാടി പോകാറില്ലേ? ഇവിടെ കർഷക സ്ത്രീയുടെ പാട്ടുകളും അതുപോലെ തന്നെയാണ്. മനസ്സ് നിറഞ്ഞ്, അതായത് സന്തോഷം കൊണ്ട്, ഈ അഴകെല്ലാം കണ്ടുള്ള ആ സന്തോഷം കൊണ്ടും പിന്നെ ഇവിടെ കർഷക സ്ത്രീയുടെ പാട്ടുകളെ എന്തിനാണ് ഉപമിച്ചിരിക്കുന്നത്? തേൻ പോലെ മധുരമുള്ള മൊഴികൾ നിറച്ചതായിരുന്നു അവരുടെ പാട്ട്. അത്രയും മനോഹരമായിരുന്നു അവരുടെ പാട്ടുകൾ എന്നായിരുന്നു. അത് അവരുടെ ക്ഷീണം മാറ്റാനാണോ എന്നറിയില്ല, അതോ അവർ ഈ സൗന്ദര്യമൊക്കെ കണ്ടിട്ടു കണ്ടതുകൊണ്ടുള്ള പാട്ടാണോ എന്നറിയില്ല. പക്ഷേ അവരുടെ പാട്ട് എന്തായിരുന്നു? വളരെയധികം മനോഹരമായതായിരുന്നു. അതായത് മധുരമൊഴികൾ നിറച്ച തേൻ പോലെ മധുരമുള്ളതായിരുന്നു. അടുത്ത നാല് വരി നോക്കാം. നല്ലൊരീ മഴച്ചാറ്റലും കാറ്റും ഉള്ളിനുള്ളിൽ നിന്നോലുമീ പാട്ടും ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നവും ചേർന്നിതെന്തൊരു ഉന്മാദം. അർത്ഥം നോക്കാം. നല്ലൊരീ മഴച്ചാറ്റൽ, അതായത് എന്തുണ്ട് ഇപ്പോൾ? മഴ ചാറുന്നുണ്ട്, അതോടൊപ്പം കാറ്റുമുണ്ട്. ഉള്ളിനുള്ളിൽ നിന്നോലും ഈ പാട്ടും, അതായത് കർഷക സ്ത്രീകളുടെ മനോഹരമായ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന തേൻ പോലെ മനോഹരമായിട്ടുള്ള പാട്ടും, അതായത് നല്ല മഴച്ചാറ്റലുണ്ട്, അതോടൊപ്പം കാറ്റുമുണ്ട്. ഇവരുടെ പാട്ട്, കർഷക സ്ത്രീകളുടെ മനോഹരമായിട്ടുള്ള തേൻ പോലെ മധുരമായിട്ടുള്ള പാട്ടും കേൾക്കുന്നുണ്ട്. ഇപ്പോഴെങ്ങാൻ വിടർന്നിടും പൂവിൻ സ്വപ്നം ചേർന്നിത് എന്തൊരു ഉന്മാദം. ഇപ്പോൾ വിടർന്ന പൂവിൻ്റെ സ്വപ്നവും, അതായത് ഇപ്പോൾ വിടർന്നു പോകുന്ന സ്വപ്നവും എല്ലാം ചേർന്ന ഒരു കാർഷിക സമൃദ്ധി ആർക്കാണ് അടക്കാനാവാത്ത സന്തോഷം നൽകാത്തത് എന്നാണ് കവി ഇവിടെ ചോദിക്കുന്നത്. നല്ല മഴച്ചാറ്റലും അതോടൊപ്പം കാറ്റും കർഷക സ്ത്രീകളുടെ മനോഹരമായിട്ടുള്ള അവരുടെ ഉള്ളിൽ നിന്ന് മനസ്സ് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന മനോഹരമായിട്ടുള്ള തേൻ പോലെ മധുരമുള്ള പാട്ടും ഇപ്പോൾ വിടർന്നു പോകുന്ന പൂവിൻ്റെ സ്വപ്നവും എല്ലാം ചേർന്ന ഒരു കാർഷിക സമൃദ്ധി ആരാണ്, ആർക്കാണ് അടക്കാനാവാത്ത സന്തോഷം നൽകാത്തത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ കവിത ഇവിടെ അവസാനിക്കുന്നത്. ഓക്കെ, തിരുനല്ലൂർ കരുണാകരൻ്റെ അദ്ദേഹത്തിൻ്റെ തിരുനല്ലൂർ കരുണാകരൻ്റെ കവിതകൾ എന്നതിലെ ഒരു ഭാഗമാണ് നമ്മുടെ മഴ ചാറുമ്പോൾ എന്നത്. ഈ കവിതയുടെ ആശയം വളരെ വ്യക്തമായി തന്നെ ഇവിടെ പറയുന്നുണ്ട്. ചെറിയൊരു കവിതയാണ് എങ്കിലും ആ ആശയം വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇതിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കണം. സംശയങ്ങൾ ചോദിക്കുന്ന സമയത്താണ് കൂടുതൽ അറിവുകൾ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംശയങ്ങൾ മറച്ചു വയ്ക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും ഒന്നമർത്തുക. ഓക്കെ, ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നെ അറിയിക്കേണ്ടതാണ്. ഓക്കെ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, bye.